Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാലറി സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ, അതുപോലെ സിബിൽ സ്കോർ ഒന്നും നോക്കാതെ അഞ്ച് ശതമാനം പലിശ സബ്സിഡിയോട് കൂടി അഞ്ച് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് എവിടെയാണ്, ഇതിന് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ് എന്നെല്ലാം വിശദമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തും ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. സാലറി സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലാതെ, സിബിൽ സ്കോർ ഒന്നും നോക്കാതെ അഞ്ച് ശതമാനം പലിശ സബ്സിഡിയോട് കൂടിയിട്ട് വായ്പ നൽകുന്നത് കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷനാണ് ഈ ഒരു വായ്പ നൽകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ആർക്കൊക്കെയാണ് ഈ ഒരു വായ്പ ലഭിക്കുക അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ K S B C D C എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. K S B C D C എന്നാണ് ഇതിന്റെ ചുരുക്കപ്പേര്. ഇതിന്റെ ഫുൾ ഫോം എന്താണെന്ന് വെച്ചാൽ Kerala State Backward Classes Development Corporation, Malayalam Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ. ഇവരാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുന്നത്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാം, കാര്യങ്ങൾ വ്യക്തമായിട്ട് പരിശോധിക്കാം. ഇതിൽ ആരൊക്കെയാണ് പിന്നോക്ക വിഭാഗങ്ങൾ നമുക്ക് നോക്കാം. മുസ്ലിം മതവിഭാഗങ്ങൾ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ, ഹിന്ദു ഹിന്ദു മതത്തിലുള്ള ചില ആളുകളെല്ലാം എന്ത് ചെയ്യും, ഇതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ website, Kerala State Backward Classes Development Corporation, a Government of Kerala undertaking. ഇത് കേരള സർക്കാരിന്റെ സ്ഥാപനമാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ website. Registered office number, office അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്ത്, ഇമെയിൽ I D ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരമാണ്. അവരുടെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എന്തുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ ലോൺ സ്കീംസ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അവിടെ K S B C D C scheme, own fund scheme ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ N B C F D C scheme ഉണ്ട്, scheme for the welfare of other backward classes. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്നത് N M D F C scheme, scheme for the welfare of minority communities. Minority കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്കുള്ള വായ്പകളുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓൺ ഫണ്ട് സ്കീം എന്ന് വെച്ചാൽ K S B C D C scheme നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഇവിടെ ഈ ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഏതൊക്കെയാണ് കമ്മ്യൂണിറ്റീസ് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക്വേർഡ് ക്ലാസ്സസിന്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. List of other backward classes in Kerala state.
അപ്പോൾ ഇതൊന്ന് മുഴുവനായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഈ വീഡിയോ കണ്ടിട്ട് വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിലുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ എന്തുണ്ട് ഇവിടെ ഇതിലുണ്ട്. കാരണം ഏകദേശം എഴുപത്തി എഴുപത്തി മൂന്നോളം വിഭാഗങ്ങൾ എന്തുണ്ട് ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതാണ്, ബാക്ക്വേർഡ് ക്ലാസ്സസിലുള്ളതാണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. List of minority in Kerala. കേരളത്തിലുള്ള മൈനോറിറ്റി വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ വരുന്നുണ്ട്, മുസ്ലിം വരുന്നുണ്ട്, സിഖ്, ബുദ്ധ, പാസി. ഇതാണ് മൈനോറിറ്റി വിഭാഗം. കേരളത്തിലെ ലിസ്റ്റ് അനുസരിച്ച് മൈനോറിറ്റി വിഭാഗത്തിലുള്ള ആളുകൾ ഇതാണ്. മറ്റുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മുകളിലോട്ട് ലിസ്റ്റിലുണ്ട്. നമ്മൾ പരിശോധിക്കുന്നത് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെ വായ്പയെക്കുറിച്ചാണ്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ബാക്കൗണ്ടിന് പോയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് എന്തൊക്കെ ലോണുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. മാരേജ് അസിസ്റ്റൻസ് സ്കീം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ നൽകുന്നുണ്ട്. ഏകദേശം പതിനൊന്നോളം ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ നൽകുന്നുണ്ട്. ഇതിൽ നമ്മൾ പരിശോധിക്കുന്നത് പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഈ ഒരു പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ വരെയാണ്. ഈ ഒരു വായ്പ നമുക്ക് മകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് ഉപയോഗിക്കാം, ഒരു ട്രാവലിംഗ് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് വെക്കണ്ട. നമുക്ക് എന്ത് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വായ്പ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം എന്ത് ചെയ്യുന്നുണ്ട് ഇവര് പലിശ ഈടാക്കും. അതിൽ അഞ്ച് ശതമാനം പലിശ സബ്സിഡി ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ റീപേയ്മെന്റ് പീരീഡ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് മാസമാണ്, മാക്സിമം എഴുപത്തിരണ്ട് മാസം. ഇതിന്റെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് ഉള്ളത്. ഇതിന്റെ ആനുവൽ ഇൻകം പറയുന്നുണ്ട് ബിലോ പതിനഞ്ച് ലക്ഷം രൂപ. നമ്മൾ വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളിന്റെ വാർഷിക വരുമാനം പതിനഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്, ഈ ഒരു പേഴ്സണൽ ലോൺ നൽകുന്നത്. ഇതിന്റെ മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഈ ഒരു വായ്പ എടുക്കുന്ന സമയത്ത് ഒരു ലക്ഷം രൂപയാണ് നമ്മൾ വായ്പ എടുക്കുന്നതെങ്കിൽ മന്ത്ലി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഇനി അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ വായ്പ എടുക്കുന്നതെങ്കിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ നമുക്ക് എന്ത് ചെയ്യണം, ഇ എം ഐ ആയിട്ട് മന്ത്ലി അടയ്ക്കേണ്ടി വരും. തിരിച്ചടവ് കാലാവധി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എഴുപത്തിരണ്ട് മാസം എന്ന് വെച്ചാൽ ആറ് വർഷമാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപേക്ഷാ ഫോം, ഈ ഒരു ഇതിന്റെ അപേക്ഷാ form Kerala State Backward Classes Development കോർപ്പറേഷന്റെ ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ ഓരോ ജില്ലയിലും ഇതിന്റെ ഓഫീസുകളുണ്ട്. ആ ഓഫീസിൽ നമുക്ക് മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ അപേക്ഷാ ഫോം നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഹാജരാക്കേണ്ടത് ജാതി സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ എസ് എസ് എൽ സി ബുക്കിന്റെ കോപ്പി. പിന്നെ വേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ്, അത് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കണം. പിന്നെ വേണ്ടത് റേഷൻ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, എലക്ഷൻ I D കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, പാസ്ബുക്കിൻ്റെ കോപ്പി. നമ്മൾ ബാങ്ക് നമ്മൾ ഏതെങ്കിലും ഒരു ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അക്കൗണ്ടിലേക്കാണ് ഈ ഒരു തുക, ലോൺ തുക ക്രെഡിറ്റ് ആവുക. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി കൂടി ഇവർ ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വായ്പക്ക് വേണ്ടി നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വായ്പ ലഭിക്കണമെങ്കിൽ ജാമ്യം അത്യാവശ്യമാണ്. കോർപ്പറേഷൻ നൽകുന്ന വായ്പക്ക് ജാമ്യം അത്യാവശ്യമാണ്. കോർപ്പറേഷൻ സ്വീകരിക്കുന്ന ജാമ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്ഥലം കുറഞ്ഞത് നാല് സെന്റ്. സ്ഥലത്തിന്റെ വിസ്തീർണം പരമാവധി വായ്പ സ്ഥലത്തിന്റെ വിസ്തീർണത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഇവരുടെ വായ്പാ തുക നിശ്ചയിക്കുന്നത്. നാല് സെന്റ് മുതൽ അഞ്ച് സെന്റിൽ താഴെയുള്ള ആളുകൾക്ക് ഒന്നര ലക്ഷം രൂപ വരെ എന്ത് ചെയ്യും, വായ്പ ലഭിക്കും. അപ്പൊ നമ്മുടെ സ്ഥലത്തിന്റെ നമ്മുടെ വരുമാനം, സ്ഥലത്തിന്റെ വിലയൊക്കെ കണക്കാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ലോൺ തുക തീരുമാനിക്കുക. ഇനി നമ്മൾ വായ്പ എടുക്കുകയാണെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരനാണ് നമുക്ക് ജാമ്യം നിൽക്കുന്നതെങ്കിൽ അയാളുടെ സാലറിക്ക് അനുസരിച്ച് അഞ്ച് ലക്ഷം രൂപ വരെ എന്ത് ചെയ്യും, നമുക്ക് വായ്പ ലഭിക്കും. അത് അയാളുടെ വരുമാനത്തിനനുസരിച്ചാണ്. ഇനി സ്വന്തം ശമ്പള സർട്ടിഫിക്കറ്റിലാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ എന്ത് ചെയ്യും, നമുക്ക് വായ്പ ലഭിക്കും. ഇനി ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ ആ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ എൺപത് ശതമാനം വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വായ്പ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എൽ ഐ സി പോളിസിയുള്ള ആളുകളാണെങ്കിൽ വായ്പാ തുക സറണ്ടർ വാല്യൂവിന്റെ എൺപത് ശതമാനം വരെ എന്ത് ചെയ്യും, നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി സ്ഥലമാണ് നമ്മൾ ജാമ്യമായിട്ട് ഹാജരാക്കുന്നത് എങ്കിൽ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കണം നമുക്ക് നോക്കാം. നമ്മുടെ അസൽ ആധാരം എന്ന് വെച്ചാൽ ഒറിജിനൽ ആധാരം, ഇനി പിന്നെ അതുപോലെ തന്നെ മുൻ ആധാരം, ഈ വർഷത്തെ കരമടച്ച റെസീറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് വാങ്ങിച്ചത് എന്ന് വെച്ചാൽ നികുതി ഷീട്ട് നിർബന്ധമാണ്. പിന്നെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ജപ്തി രഹിത സർട്ടിഫിക്കറ്റ്, പിന്നെ ലൊക്കേഷൻ സ്കെച്ച്, മതിപ്പ് വില സർട്ടിഫിക്കറ്റ്, പതിമൂന്ന് വർഷത്തെ ബാധ്യത അല്ലെങ്കിൽ കുടിശ്ശിക സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ലഭിച്ചത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഭൂമിയാണ് വെക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഇത്രയും രേഖകൾ ഹാജരാക്കേണ്ടതായിട്ട് വരും. ഇനി മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. വായ്പാ തുക വായ്പക്കാരന്റെ അക്കൗണ്ടിലേക്കാണ് നേരിട്ട് എന്ത് ചെയ്യുന്നത്, നൽകുന്നത്. വായ്പാ തുക ലഭിച്ച് മുപ്പത് ദിവസത്തിനകം തിരിച്ചടവ് തുടങ്ങേണ്ടത്. ഇനി ഹിന്ദു മതവിശ്വാസ ഇനി ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണെങ്കിൽ ഈഴവ വിഭാഗങ്ങൾക്ക്, ധീവര, അരയ, വിശ്വകർമ്മ പോലെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, ഇവരുടെ ലിസ്റ്റിൽപ്പെട്ട ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഈ ഇവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും അവരുടെ ജില്ലകളിൽ പല ജില്ലകളിലായിട്ട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഓഫീസുകളിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടാനും അറിയാനും സാധിക്കുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിന്റെ വിശദാംശങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ലോൺ എടുക്കുക. ലോൺ എടുത്ത് തിരിച്ചടവൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ്. ലോൺ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് K S B C D സിയുടെ ഈ ഒരു പേഴ്സണൽ ലോണിന്റെ വിശദാംശങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.